ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാർ നിരപരാധികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രതിഷേധം ഉയരുകയാണ്. കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ട ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധരണയും നടത്തി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിച്ചു, നിങ്ങൾ വർഗീയ വികാരം ഉണ്ടാക്കുന്നു. അന്യമതക്കാരന്റെ കഴുത്തറുത്ത് നിരത്തുകളിൽ എറിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന വർഗീയ കലാപങ്ങളാണ് നിങ്ങളുടെ വോട്ട് ബാങ്ക്. നിങ്ങൾ ഈ രാജ്യത്തിലെ പാവങ്ങളെ സഹായിക്കുകയല്ല, നിങ്ങൾ വോട്ട് ചെയ്ത സാധാരണക്കാർ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും, അവൻ ഹൈന്ദവനായിക്കൊള്ളട്ടെ, ക്രൈസ്തവനോ മുസൽമാനോ ഏതുമായിക്കൊള്ളട്ടെ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള ഒരു നടപടിയും നിങ്ങൾക്കില്ല. നിങ്ങൾ അംബാനിമാരുടെ അദാനിമാരുടെ ചെരുപ്പ് നക്കുന്ന സമീപനമാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്. ഒരു കാര്യം ഞങ്ങൾ ഓർമ്മി ഓർമ്മ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഛത്തീസ്ഗഡിൽ നേരത്തെ ഭരണം നടത്തിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. പക്ഷേ ഈ കോലാഹലമെല്ലാം ഉണ്ടായിട്ടും ഛത്തീസ്ഗഡിലെ പ്രതിപക്ഷ നേതാവടക്കം കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഒരക്ഷരം ഇതുവരെ ഉരിയാടിയിട്ടില്ല. ഈ കന്യാസ്ത്രീകളെ തുറുങ്കിലടച്ചതിൽ പ്രതിഷേധം ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാക്കന്മാർ ഉന്നയിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ നാട് ഏറെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു വിഷയം കൂടിയാണ്. കേരളത്തിലെ കോൺഗ്രസുകാർ ഇരട്ടത്താപ്പ് കാണിക്കുന്നു. ഇവിടെ നമുക്കറിയാം, സുരേഷ് ഗോപി അടക്കമുള്ള മന്ത്രിമാർ, ജോർജ് കുര്യനുണ്ട്. ജോർജ് കുര്യൻ ഇന്നലെ പറഞ്ഞ മറ്റൊരു മണ്ടത്തരം ഛത്തീസ്ഗഡിൽ ബി ജെ പി ഗവൺമെന്റ് അല്ലാന്നാണ്. മണ്ടന്മാരുടെ രാജാവായി നമുക്ക് ജോർജ് കുര്യനെ പ്രതിഷ്ഠിക്കാം. പക്ഷെ സുരേഷ് ഗോപിയുടെ ഒരക്ഷരമെങ്കിലും പ്രതികരണമെങ്കിലും നമ്മൾ കാത്തു നിൽക്കുകയാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇരട്ടത്താപ്പുകാർക്കെതിരായിട്ട് ഇരട്ടത്താപ്പുകാരുടെ പൊയ്മുഖങ്ങൾ ഞങ്ങൾ വലിച്ചെറിയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കോൺഗ്രസ് ഗവൺമെന്റ് ഛത്തീസ്ഗഡിൽ കൊണ്ടുവന്ന മതപരിവർത്തന ആ നിയമം പിൻവലിക്കണമെന്ന് രാഹുൽ ഗാന്ധി ആവശ്യപ്പെടണം. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ ആവശ്യപ്പെടണം. ഈ തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയായി ഈ നാടിനെ ഈ നാട്ടിലെ ഈ നാട്ടിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അതെല്ലാം തുറന്നു കാട്ടുന്ന സമീപനം സി പി എമ്മും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും സ്വീകരിക്കും. അതുകൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ഈ പ്രതിഷേധം കടുക്കും. വരുന്ന ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ വാർഡുകളിലേക്കും ഈ പ്രതിഷേധം ആളിപ്പടരും. ആളിപ്പടരുന്ന പ്രതിഷേധ അഗ്നിയുടെ മുമ്പിൽ ഒരു വർഗീയവാദിക്കും നിലനിൽക്കാൻ കഴിയില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ മാർച്ച് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യം.
മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞോ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അംഗീകാരമുള്ള പന്തളം മൈക്രോ കോളേജിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഖിലേന്ത്യാ തലത്തിൽ എൻ സി വി ടി നടത്തിയ ഗ്രേഡിംഗിൽ കേരളത്തിലെ number one institute Pandalam micro college. ഇന്ത്യയിലും വിദേശത്തും ഏറ്റവുമധികം തൊഴിൽ സാധ്യതയുള്ള computer operator and programming assistant കോഴ്സുകൾ പഠിച്ച് സർക്കാർ, സ്വകാര്യ മേഖലയിൽ സ്വപ്നതുല്യമായ ജോലി കരസ്ഥമാക്കൂ. അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പ്യൂട്ടർ ലാബുകളും ഡിജിറ്റൽ ക്ലാസ് റൂമുകളും. ജോബ് പ്ലേസ്മെന്റിലും ക്യാമ്പസ് സെലക്ഷനിലും എന്നും number one. Micro Group of Institutions, Pandalam. Micro, the sign of success.